ഇന്ന് നമ്മൾ ഒരു കിടിലൻ ക്രിസ്മസ് കേക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. മുട്ട വേണ്ട, പഞ്ചസാര വേണ്ട, ഓയിൽ വേണ്ട, ഒന്നും തന്നെ വേണ്ട. നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ ഗോതമ്പ് പൊടി കൊണ്ട് നല്ല അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് പ്ലം കേക്കിനെ കഴിഞ്ഞും വെല്ലുന്ന ഒരു കേക്കാണിത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ആദ്യം ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. അര കപ്പ് വെല്ലം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയതും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തു. നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ നന്നായി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഞാനത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടേണ്ടത്. പിന്നെ അതിലേക്ക് ഒരു പിഞ്ചുപ്പ്, പിന്നെ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് നന്നായി നമുക്കൊന്ന് യോജിപ്പിച്ച് വെക്കാം. പിന്നെ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, നമുക്ക് എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് വേണേലും ഇട്ട് കൊടുക്കാം. ഞാൻ ടൂട്ടി ഫ്രൂട്ടി രണ്ട് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്ത് വെക്കാം. ആ മിക്സ് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ നമുക്ക് ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ തടവി കൊടുത്ത് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് തട്ടി കൊടുക്കാം. എയറൊക്കെ ഉണ്ടെങ്കിൽ പോകും. പിന്നെ ഞാനൊരു ഇഡലി പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഈ കേക്കിൻ്റെ കൂട്ട് ഒഴിച്ചു വെച്ചതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
പിന്നെ നമുക്കത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം, ഇടയ്ക്കല്ല, നമ്മൾ കുറച്ചൊന്ന് ചൂടാകുമ്പോൾ നമുക്കതിൻ്റെ മുകളിലോട്ട് ട്യൂട്ടി ഫ്രൂട്ടിയും നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആക്കി വെക്കാം. അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കാണാൻ പോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മുട്ടയും പഞ്ചസാരയും മൈദയും ഒന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കേക്കാണിത്.